പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം alapuzha ജില്ലയിലെ മാരാരിക്കുളത്ത് ഒരു പിതാവ് 28 വയസ്സുള്ള സ്വന്തം മകള് ഏഞ്ചലിനെ തോർത്തുകൊണ്ട് കഴുത്ത് ഞെരിച്ച് കൊന്ന ഒരു സംഭവം നമ്മൾ എല്ലാവരും ന്യൂസ് കണ്ടു കാണും. ആ സംഭവം ഒന്നുകൂടൊന്ന് കണ്ടു നോക്ക്. അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് വാക്ക് അതിനുശേഷം പറയാം.
alapuzha ഓമനപ്പുഴയിൽ അച്ഛൻ മകളെ കൊലപ്പെടുത്തി. 28-കാരിയായ angel ജാസ്മിനാണ് കൊല്ലപ്പെട്ടത്. പോസ്റ്റ്മോർട്ടത്തിലാണ് നടന്നത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചത്. ഏഞ്ചലിന്റെ പിതാവ് ജോസ്മോൻ എന്ന ഫ്രാൻസിസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
രാവിലെ വീട്ടുകാരുടെ കരച്ചിലും ബഹളവും കേട്ടാണ് നാട്ടുകാർ 28-കാരിയായ angel ജാസ്മിന്റെ മരണവിവരം അറിയുന്നത്. സ്വാഭാവിക മരണമെന്നാണ് എല്ലാവരും കരുതിയത്.
നേരത്തെ മരിച്ചതായതുകൊണ്ട് പോലീസിനെ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് പറയുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, സ്വാഭാവിക മരണമാണെന്നൊക്കെ ഈ പെണ്ണിൻ്റെ അമ്മാവൻ പറഞ്ഞായിരുന്നു. പക്ഷേ നിയമപരമായി പിന്നീടൊരു ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് വിചാരിച്ച് ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് പറയുകയാണ്. വീട്ടിൽ അങ്ങനെ തർക്കങ്ങളുള്ളതായിട്ട് അറിയത്തില്ല.
പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിയപ്പോൾ സംശയം തോന്നി. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം വണ്ടാനം മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോൾ ഡോക്ടർമാരോട് ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിലാണ് കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചത്. തുടർന്ന് വീട്ടുകാരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. അച്ഛൻ ജോസ്മോൻ കുറ്റം സമ്മതിച്ചു. വഴക്കിനിടെ മകളുടെ കഴുത്തിൽ തോർത്തുകുരുക്കി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് മൊഴി. ഓട്ടോ ഡ്രൈവറായ ജോസ്മോൻ സെക്യൂരിറ്റി തൊഴിലും ചെയ്യാറുണ്ട്. കൊല്ലപ്പെട്ട angel ജാസ്മിൻ ലാബ് ടെക്നീഷ്യനാണ്. ഭർത്താവുമായി പിണങ്ങി കുറച്ചുനാളായി സ്വന്തം വീട്ടിലാണ് angel കഴിയുന്നത്. ഭർത്താവുമായി പിണങ്ങിക്കഴിയുന്നതിനെ ചൊല്ലി അച്ഛനും മകളും തമ്മിൽ വഴക്കുണ്ടാകാറുണ്ടായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. കൊലപാതകം നടക്കുമ്പോൾ വീട്ടിൽ മറ്റു കുടുംബാംഗങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ കൊലപാതക വിവരം ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നാണ് പ്രാഥമിക നിഗമനം. ജോസ്മോനെയും വീട്ടുകാരെയും പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യുകയാണ്.
കൊലപ്പെടുത്തിയ സംഭവത്തിൽ അച്ഛന് പിന്നാലെ അമ്മയും അറസ്റ്റിൽ. അച്ഛൻ മകളെ കൊലപ്പെടുത്തുമ്പോൾ അമ്മയും കൂട്ടുനിന്നുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഫ്രാൻസിസ് കഴുത്തിൽ തോർത്തിട്ട് കുരുക്കിയപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിച്ച ഏഞ്ചലിനെ അമ്മ ജെസ്സി കാലുകൾ ചേർത്ത് പിടിച്ചു വെച്ച് രക്ഷപ്പെടാൻ അനുവദിച്ചില്ല. angel രാത്രി പുറത്തു പോകുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
ഈ സംഭവം ഇതിനകത്ത് കുറ്റക്കാരാരാണ്? ആ പെൺകുട്ടിയാണോ, വീട്ടുകാരാണോ, സമൂഹമാണോ എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം ഉണ്ടാകും. ഇവിടെ എല്ലാവരും ആ പെൺകുട്ടിയാണ്, ആ പെണ്ണിനെയാണ് കുറ്റം പറയുക. കാരണം അവൾ രാത്രിയിൽ പുറത്തു പോയി. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രാത്രിയും പകലും ഒക്കെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അത് പുരുഷനോ സ്ത്രീയോ എന്ന് ഭേദമില്ലാതെ എല്ലാവർക്കും ഉപയോഗിക്കാനുള്ളതാണ്. അതെല്ലാ രാജ്യങ്ങളിലും അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അല്ലാതെ സ്ത്രീകൾക്ക് ഇന്ന സമയം മാത്രം എന്നൊന്നും എഴുതി വെച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ സദാചാര മൂല്യങ്ങൾ സ്ത്രീകൾക്ക് ഇടുന്ന വിലക്കിൻ്റെ ഭാഗമായിട്ട്, അവർക്കിടുന്ന നിയന്ത്രണങ്ങളുടെ ഭാഗമായിട്ട് പുരുഷന്മാർ സ്ത്രീകളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു പ്രസ്താവന വരുന്നത്. നാട്ടുകാരിൽ നിന്ന് ആ പിതാവിന് അല്ലെങ്കിൽ വീട്ടുകാർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകുന്നു, അപമാനം കേൾക്കുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹം അത് ചെയ്തത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വ്യവസ്ഥയുടെ സദാചാര മൂല്യങ്ങളാണ് തെറ്റ്. അപ്പോൾ ഇതിനകത്താണെങ്കിൽ അമ്മ ഉൾപ്പെടെ ആ കുട്ടി ഒരു സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾ, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊക്കെ വീടുകളിൽ എന്ത് സപ്പോർട്ടാണ് കിട്ടുന്നത്? സ്വന്തം പെറ്റമ്മമാരുൾപ്പെടെയാണ് എതിർപക്ഷത്ത് നിന്നുകൊണ്ട് സദാചാര മൂല്യത്തിൽ നിന്നുകൊണ്ട് പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നതും അവർക്ക് എതിരായിട്ട് സംസാരിക്കുന്നതും അവരെ ബുദ്ധിമുട്ടിക്കുന്നതും അവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ആക്രമിക്കുന്നതുമൊക്കെ. ഇത് വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. ഈ അവസ്ഥ കേരളത്തിൻ്റേത് മാറ്റേണ്ടതായിട്ടുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യം സ്ത്രീകൾക്കും പുരുഷനും തുല്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് ജനാധിപത്യ ബോധമുള്ള മനുഷ്യരായിട്ട് മാറേണ്ടതായിട്ടുണ്ട്. ഇതാണ് ഇതിനെപ്പറ്റി എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും എതിരഭിപ്രായമോ അനുകൂല അഭിപ്രായമോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക. പരമാവധി ഷെയർ ചെയ്യുക. Thank you.